നമ്മൾ മലയാളികൾക്ക് അത്ര വലിയ ആഘോഷമല്ലെങ്കിലും നോർത്തിന്ത്യക്കാർക്ക് ദീപാവലി എന്ന് പറയുന്നത് പത്ത് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന വലിയ ആഘോഷമാണ്. കുട്ടികൾക്ക് സ്കൂൾ അവധിയും മറ്റുമായി ആഘോഷത്തിന്റെ നാളുകളും. നടിയും അവതാരകയുമായ ആര്യയുടെ മകൾ Roya എന്ന ഖുഷിയെ സംബന്ധിച്ച് അച്ഛൻ രോഹിത് നോർത്തിന്ത്യക്കാരനായതുകൊണ്ട് തന്നെ എല്ലാ ആഘോഷങ്ങളും ഗംഭീരമാക്കുന്നത് പതിവാണ്. ആ പതിവ് തെറ്റിക്കാതെ ഇക്കുറിയും ദീപാവലി ആഘോഷിക്കുവാൻ അച്ഛനരികിലേക്ക് എത്തുകയായിരുന്നു Kushi. പിന്നാലെ അച്ഛനൊപ്പം Kushi ഷോപ്പിങ്ങിനിറങ്ങിയത് കുഞ്ഞനുജന്റെ കയ്യും പിടിച്ചാണ്. ആ ചിത്രം ദൂരെ നിന്നും പകർത്തിയ രോഹിത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചപ്പോൾ ഹൃദയം നിറഞ്ഞ സന്തോഷമാണ് ആര്യയും പങ്കുവച്ചത്. അടുത്തിടെയായിരുന്നു Arya കൂട്ടുകാരനായ Sibin ബെഞ്ചമിനെ രണ്ടാം വിവാഹം കഴിച്ചത്. ഇരുവരും പ്രണയം പരസ്യപ്പെടുത്തിയ സമയത്ത് ആര്യക്കെതിരെ വന്ന പ്രധാന വിമർശനം പന്ത്രണ്ട് വയസ്സുകാരി മകളെയും കൊണ്ട് വീണ്ടും വിവാഹം കഴിക്കാൻ പോകുന്നു, തിരിച്ചറിവായ മകളെ കൊണ്ട് മറ്റൊരാളെ ഡാഡി എന്ന് വിളിപ്പിക്കുന്നു എന്നതൊക്കെയായിരുന്നു. ആര്യയുടെ ആദ്യ വിവാഹം നടി അർച്ചന സുശീലന്റെ സഹോദരൻ രോഹിത്തുമായിട്ടായിരുന്നു. വൈകാതെ കുഞ്ഞും പിറന്നു. മകൾ പിറന്ന ശേഷമാണ് ആര്യയും രോഹിത്തും വേർപിരിയുന്നത്. ഇരുപതുകളുടെ തുടക്കത്തിലായിരുന്നു ആര്യയുടെ ആദ്യ വിവാഹം. അന്നത്തെ പക്വതക്കുറവും തന്റെ ഭാഗത്തുനിന്ന് വന്ന വീഴ്ചകളുമാണ് വിവാഹമോചനത്തിലേക്ക് നയിച്ചതെന്നും കുറച്ചുകൂടി അഡ്ജസ്റ്റ് ചെയ്യാനും മനസ്സിലാക്കാനും ശ്രമിച്ചിരുന്നുവെങ്കിൽ ആ ബന്ധം നിലനിന്നേനെയെന്നും Arya പിന്നീട് പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. മകൾ ആര്യയ്ക്കൊപ്പമാണ് വളരുന്നതും പഠിക്കുന്നതുമെങ്കിലും അച്ഛനിൽ നിന്നും മകളെ ഒരിക്കലും Arya അകറ്റിയിട്ടില്ല. കോ പാരന്റിംഗാണ് ഇരുവരും ചെയ്യുന്നത്. സ്കൂൾ അവധി വരുമ്പോഴും വിശേഷ ദിവസങ്ങളിലുമെല്ലാം ആര്യയുടെ മകൾ Kushi രോഹിത്തിനൊപ്പമാണ്. Sibin ജീവിതത്തിലേക്ക് വന്ന ശേഷം ഖുഷിയും അച്ഛൻ രോഹിത്തും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വീണോയെന്ന സംശയം പ്രേക്ഷകർക്കുണ്ടായിരുന്നു. എന്നാൽ അത്തരത്തിൽ സംശയങ്ങളും ചോദ്യങ്ങളും ഉന്നയിക്കുന്നവർക്കുള്ള മറുപടി കൂടിയാണ് രോഹിത്തിന്റെ പുതിയ ഇൻസ്റ്റഗ്രാം പോസ്റ്റ്. രണ്ടാം വിവാഹത്തിൽ പിറന്ന രോഹിത്തിന്റെ മകൻ ലക്ഷ്യയുടെ കയ്യും പിടിച്ച് നടന്നു നീങ്ങുന്ന ഖുഷിയാണ് ഫോട്ടോയിലുള്ളത്. മക്കളുമായി ദീപാവലി ഷോപ്പിങ്ങിനായി പോയപ്പോൾ പകർത്തിയ ചിത്രമാണ് രോഹിത് സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടത്. പിന്നാലെ ആര്യയും ഫോട്ടോയ്ക്ക് ലൈക്കും കമന്റുമായി എത്തുകയും ചെയ്തു. ചെറുപ്പത്തിൽ തന്നെ രണ്ട് മക്കളും തമ്മിൽ ഒരു ബോണ്ട് വേണമെന്ന നിർബന്ധം രോഹിത്തിനുണ്ട്. അതുകൊണ്ടുകൂടിയാവണം കുടുംബത്തോടൊപ്പമുള്ള എല്ലാ ആഘോഷങ്ങളിലും സ്വകാര്യ നിമിഷങ്ങളിലും ആദ്യ വിവാഹത്തിൽ പിറന്ന മകളെ കൂടി രോഹിത് ഉൾപ്പെടുത്തുന്നത്. ഒരു വയസ്സാണ് മകൻ ലക്ഷ്യയുടെ പ്രായം. നടി അർച്ചനയുടെ രണ്ടാം വിവാഹത്തിനൊപ്പമായിരുന്നു രോഹിത് സുശീലനും വിവാഹിതനായത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലായിരുന്നു വിവാഹം. ഒത്തിരി ഒത്തിരി അഭിനന്ദനങ്ങൾ, രണ്ടു പേർക്കും വളരെയധികം സന്തോഷമുണ്ടാവട്ടെ. ജീവിതത്തിൽ ഒരുപാട് സമാധാനവും സന്തോഷവും നൽകി ദൈവം നിങ്ങളെ രണ്ടുപേരെയും അനുഗ്രഹിക്കട്ടെ എന്നാണ് അന്ന് രോഹിത്തിന് ആശംസകൾ നേർന്നുകൊണ്ട് Arya കുറിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.